ക്രിമിനൽ കേസുകളിൽ അറസ്റ്റിലാകുമ്പോൾ പ്രതികൾ ചില പുതിയ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുകയാണ് കേരളത്തിൽ. തന്റെ സകലമാന വൃത്തികേടുകളിൽ നിന്നും തടിയൂരാൻ സംസ്ഥാന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക എന്നതാണ് ഈ പുത്തൻ ക്രിമിനൽ ശൈലി. ഇതൊരു പടി കൂടി കടന്ന് ഓൺലൈൻ മഞ്ഞ ചാനലുകാരൻ മറുനാടൻ സ്കറിയയിൽ എത്തിയപ്പോൾ മുദ്രാവാക്യം വിളി വരെ എത്തിയിരിക്കുന്നു. നിലമ്പൂർ മുൻ എം എൽ എയും അശ്ലീല വാരിക നടത്തിപ്പുകാരൻ ക്രൈം നന്ദകുമാറും എല്ലാം തുടങ്ങിവെച്ച കീഴ്വഴക്കമാണ് മറുനാടൻ കറിയ മുദ്രാവാക്യം വിളി വരെ എത്തിച്ചിരിക്കുന്നത്. ഒപ്പം ഷർട്ട് ധരിക്കാതെയുള്ള പൊറോട്ട് നാടകവും. ഇതൊക്കെ കാണുമ്പോൾ തുണിയുരിഞ്ഞു പോകുന്നത് ശരാശരി മലയാളിയുടേതാണ്. വിദേശ മലയാളിയും വ്യവസായിയുമായ വനിതയെ അപകീർത്തിപ്പെടുത്തി വീഡിയോ നിർമ്മിച്ച കേസിലാണ് മറുനാടൻ കറിയയെ Thiruvananthapuram cyber crime police arrest ചെയ്തത്. മാഹി സ്വദേശി ഗാന വിജയനാണ് പരാതിക്കാരി. യു എ ഇയിൽ വ്യവസായം നടത്തുന്ന ഇവർക്കെതിരെ തീർത്തും അപകീർത്തികരവും അത്യന്തം മോശം ഭാഷയിലുള്ളതുമായ വീഡിയോ ആണ് മറുനാടൻ പുറത്തുവിട്ടത്. ഒരടിസ്ഥാനവുമില്ലാത്ത തനി വ്യാജ സൃഷ്ടി. ഇതിനെതിരെ ഡി ജി പിക്കും സൈബർ പോലീസിനും അവർ പരാതി നൽകി. അതനുസരിച്ച് അവർ തിരുവനന്തപുരത്തെത്തി മൊഴി നൽകി. അതുമാത്രമല്ല, മജിസ്ട്രേറ്റ് മുൻപാകെ ക്രിമിനൽ നടപടിച്ചട്ടം നൂറ്റി അറുപത്തിനാല് പ്രകാരം യുവതി രഹസ്യമൊഴിയും നൽകി. ഇതനുസരിച്ച് പ്രതിയുടെ അറസ്റ്റ് അനിവാര്യമായ സാഹചര്യം. അങ്ങനെയാണ് ഇന്നലെ രാത്രി ഒൻപതരയോടെ കറിയയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ മുതൽ സ്കറിയ തന്റെ സ്വതസിദ്ധ ശൈലിയിൽ പട്ടി ഷോ തുടങ്ങി. ആ പട്ടി ഷോ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ കറിയ ആരോപിക്കുന്നത് പോലീസാണ് ഷോ കാണിക്കുന്നതെന്നാണ്. അല്ലെങ്കിലും ഇങ്ങനെയാണല്ലോ എല്ലാ ക്രിമിനലുകളും. പോലീസ് അറസ്റ്റ് വിവരം അറിയിച്ചപ്പോൾ സ്കറിയ ഷർട്ടിടാതെ പുറത്തിറങ്ങുകയായിരുന്നു. എന്നിട്ടോ എന്നെ ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ലെന്ന നിലവിളി ശബ്ദവുമായി പട്ടി ഷോ. അതിന്റെ തുടർച്ചയായി പിണറായിസം തുലയട്ടെ തുടങ്ങിയ മുദ്രാവാക്യം വിളിയും. പിണറായിക്കും കുടുംബത്തിനുമെതിരെ വാർത്ത കൊടുക്കുന്നതിനുള്ള പ്രതികാരമാണെന്ന ആക്ഷേപവും. എന്നാൽ ഈ അറസ്റ്റിൽ എന്ത് രാഷ്ട്രീയം, എന്ത് പിണറായിസം? വിദേശത്ത് മാന്യമായ വ്യവസായം നടത്തുന്ന ഒരു മലയാളി വനിതയെ ഹീനമായ ഭാഷയിൽ ആക്ഷേപിച്ചിരിക്കുന്നു. അതിനവർ കൊടുത്ത പരാതിയിൽ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന സ്വാഭാവിക നടപടി. ഇതിനെ നിയമപരമായി നേരിടുന്നതിന് പകരം തനി പട്ടിഷോ കാണിക്കുകയാണ്. അടുക്കളയിൽ കയറി അരിയും തിന്ന് വീട്ടുകാരെയും കടിച്ച് പിന്നെയും മുറുമുറുക്കുന്ന കൊടിച്ചിപ്പട്ടിയുടെ നിലവാരം മാത്രം. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം വസൂലാക്കുക, അതിന് വഴങ്ങാത്തവരെ അപകീർത്തിപ്പെടുത്തുക, കാശ് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് അനുകൂല വാർത്ത കൊടുക്കുക, അവരുടെ എതിരാളികൾക്കെതിരെ അപകീർത്തി വാർത്ത കൊടുക്കുക തുടങ്ങിയ ലീലാവിലാസങ്ങൾ പയറ്റുന്ന നാലാം കിട മഞ്ഞ ഓൺലൈൻ ഉടമയിൽ നിന്നും ഇതിലും കൂടുതൽ പ്രതികരണമുണ്ടായാലും അത്ഭുതപ്പെടേണ്ട.